ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗരിശങ്കരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ വലിയൊരു തർക്കങ്ങളാണ് നമ്മുടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആദർശിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരികയും പക്ഷെ ആ സത്യങ്ങളൊന്നും വേണിയോട് തുറന്നു പറയാനായിട്ട് സാധിക്കാതെ ഭയങ്കര ടെൻഷൻ അടിച്ച് ആദർശൻ ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ ആദർശിന്റെ ഈ ഒരു നടത്തം കണ്ടിട്ട് വേണി എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശനൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുവാണ്. എന്തായാലും താനിന്ന് ജോലിക്ക് പോകുന്നില്ല എന്ന് ആദർശ് വേണിയോട് പറയുന്നുണ്ട്. എന്നാൽ അത് പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ ഇപ്പൊ എന്തെങ്കിലും ആദർശന്റെ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഒക്കെ ചോദിക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പോയി റെഡി ആയിട്ട് വാ, ഞാൻ ആഹാരമെല്ലാം എടുത്ത് വെക്കാം എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നത് എനിക്ക് ജോലിക്കിന്ന് പോകണ്ട, ഞാൻ ലീവ് എടുക്കുകയാണ്, നമുക്ക് എന്തായാലും ഒന്ന് പുറത്തൊക്കെ പോയി, നീ എപ്പോഴും പറയാറില്ലേ നമുക്ക് പുറത്തൊക്കെ പോകണം, എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ, അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയി കറങ്ങി അടിച്ച് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് എന്നിട്ട് നേരെ കന്യാകുമാരിയിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം വരാം എന്ന് ആദർശ് വേണിയോട് പറയുന്നുണ്ട്. പക്ഷേ വേണിക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. വേണി പറഞ്ഞു ഇല്ല ഞാൻ വരുന്നില്ല, കാരണം ഞാൻ മുമ്പ് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആദർശന്റെ കൂടെ വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷേ ഇപ്പോ എനിക്ക് ആ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ആദർശേട്ടനെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ എനിക്ക് താല്പര്യമില്ല വരാൻ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് ആദർശിനോട് വേണി പറയുവാണ്. അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുന്ന ആദർശിനോട് വേണി വീണ്ടും പറഞ്ഞു എന്തായാലും ജോലി ലീവ് എടുത്ത് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വാ, ഞാൻ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാം, പെട്ടെന്ന് തന്നെ ജോലിക്ക് പൊക്കോ എന്ന് പറഞ്ഞ് വേണി പോവാണ്. പക്ഷെ ഇനി എന്ത് ചെയ്യും, എൻ്റെ ഭയങ്കര നിസ്സഹായനായ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആദർശ് നിൽക്കുവാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ഗൗരിയും വേണിയും സോറി നമ്മുടെ കമലേട്ടത്തെയും കൂടി തമ്മിൽ നല്ലൊരു കാര്യങ്ങൾ വേണി നമ്മുടെ കമലേട്ടത്തിയോട് പറയുന്നുണ്ട്. സോറി നമ്മുടെ ഗൗരി കമലേട്ടത്തിയോട് പറയുന്നുണ്ട്, എന്തായാലും ഏട്ടത്തിക്ക് ഇപ്പോൾ വയ്യല്ലോ, അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു സാധ്യത തള്ളിക്കളയണ്ട, ഏട്ടത്തി ഇനി ഗർഭിണി ആവത്തില്ല എന്നുള്ള സാധ്യത തള്ളിക്കളയണ്ട, എന്തായാലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കാം. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവളൊരു വലിയൊരു ഗൈനക്കോളജിസ്റ്റിന്റെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഡോക്ടറിനെ ഒന്ന് പോയി കാണാം, കണ്ടിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം, ചിലപ്പോൾ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിലോ ഏട്ടത്തി ഇനി ഗർഭിണി ആവാനായിട്ട് എന്തെങ്കിലും സാധ്യത അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തള്ളിക്കളയണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കാം എന്ന് ഗൗരി കമലേട്ടത്തിയോട് പറയുവാണ്. പക്ഷെ കമലേട്ടത്തിക്ക് ചെറിയൊരു ഒരു പേടിയുണ്ട്, അമ്മയില്ല, വീട്ടിലെ വേറെ ആരുമില്ല, അപ്പൊ ഞാൻ വരുമ്പോ അവർ വരുമ്പോ ജോലിയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിരിക്കണം, അത് മാത്രമല്ല അവരുടെ അടുത്ത് പറയാതെ പോയിട്ട് ഇനി അമ്മ എങ്ങനെ ദേഷ്യപ്പെടുമോ എന്നൊക്കെയുള്ള ഒരു പേടി നമ്മുടെ കമലേട്ടത്തി ഗൗരിയോട് പറയുന്നുണ്ടെങ്കിലും ഗൗരി കുഴപ്പമില്ല, എന്തായാലും അമ്മ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് തിരിച്ചു വരാം, എന്നിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ആക്കിക്കോളാം, എന്തായാലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം എന്ന് നിർബന്ധിച്ച് കമലേട്ടത്തി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനായിട്ട് തയ്യാറാവുകയാണ്.
പക്ഷെ ഗൗരിയും കമലേട്ടത്തിയും എല്ലാം റെഡിയായിട്ട് വന്നതിന് ശേഷം ശങ്കറിനെ വിളിച്ച് പറയുമ്പോൾ ശങ്കർ കോൾ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കുറേ വട്ടം ഗൗരി വിളിക്കുന്നുണ്ട്, പക്ഷെ ശങ്കറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും ശങ്കർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോവും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പിന്നെ ആ ക്ഷേത്രത്തിന്റെ അകത്തെങ്ങാനും ആയിരിക്കും, അതായിരിക്കും ഫോൺ സ്വിച്ച് ഓഫ് എന്ന് ഗൗരി പറയുവാണ്. അങ്ങനെ ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ ജോലിക്കാരി വന്നിട്ട് എന്താ നിങ്ങൾ എവിടെയാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോവാണ് എന്ന് ജോലിക്കാരിയോട് ഗൗരി പറയുന്നുണ്ട്. അതെന്താ നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോകുന്നത്? കമലയ്ക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ, കമല കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, പിന്നെ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? ഇവിടെ രാധാമണി കൊച്ചമ്മയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ പോകണം എന്നൊക്കെ ഓരോ ക്വസ്റ്റ്യൻസ് ഗൗരിയോടും കമലയോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ഗൗരിക്ക് അത് ഇഷ്ടപ്പെടാതെ ഗൗരി തിരിച്ച് അവരെ വഴക്കുറയാണ്. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ട ഒരു ആവശ്യവുമില്ല, കമലേട്ടത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ ഇടപെടാനായിട്ട് വരണ്ട. അത് മാത്രമല്ല നിങ്ങളാണ് ഓരോ കുത്തിത്തിരിപ്പായിട്ട് അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത് അമ്മയും ഞങ്ങളെയും തമ്മിൽ തെറ്റിക്കുന്നത്. ഇനി അങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ക്ഷമിക്കും എന്ന് വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ജോലിക്കാരെ വഴക്ക് പറഞ്ഞിട്ട് അവരെ അയക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ജോലിക്കാരെ ഗൗരി വഴക്ക് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ മുത്തശ്ശി ആ ഒരു സന്തോഷം മണിയടിച്ച് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും കമലേട്ടത്തെയും ഗൗരിയും നല്ലൊരു പ്രതീക്ഷയോടാണ് ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കുന്നത്. കമലേട്ടത്തിക്ക് ഇനിയും ഗർഭിണിയാവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നൊരു പ്രതീക്ഷ തള്ളിക്കളയാതെയാണ് ഗൗരിയും കമലേട്ടത്തെയും ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കുന്നത്. പക്ഷേ ഇവരുടെ ഈ ഒരു സന്തോഷത്തിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ വലിയൊരു പണി തന്നെ ഞാൻ നിങ്ങൾ വരുമ്പോൾ ഒരുക്കി വെച്ചിരിക്കും, എന്തായാലും കൊച്ചമെന്നും വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ജോലിക്കാർ ഇവിടെ മനസ്സിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശങ്കർ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി എന്തൊക്കെയാ പുകിലാണ് ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് ഇനി കണ്ടു തന്നെ അറിയാൻ പറ്റും. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് തിരിച്ച് ബാങ്കിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ബാങ്കിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ശിവരഞ്ജിനി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ശിവരഞ്ജിനിയെ മൈൻഡ് പോലും വെക്കാതെ ആദർശ് കയറി പോവാണ്. അപ്പൊ ശിവരഞ്ജിനി ആദർശേട്ടാ എന്ന് വിളിച്ചിട്ടും ആദർശ് മൈൻഡ് വെക്കുന്നില്ല, ആദർശ് നേരെ കയറി പോകുന്നുണ്ട്. അവിടെ ഇരുന്നതിന് ശേഷം ശിവരഞ്ജിനി ആദർശിനോട് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ ആദർശ് ഉടനെ പറയുവാണ്, ശിവരഞ്ജിനി എനിക്ക് അത്യാവശ്യമായിട്ട് ജോലിയുണ്ട്, നീ എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ രഞ്ജിനിക്ക് ഭയങ്കര സങ്കടം വന്നു. അങ്ങനെ അവിടെ പോയി ഇരുന്ന് കരയുന്നുണ്ട്. എന്നാൽ ആദർശിന്റെ മനസ്സിൽ ഞാൻ വേണിയെ ചതിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ ശരിയാവത്തില്ല, വേണിയോട് എന്തായാലും സത്യങ്ങളൊക്കെ തുറന്നു പറയണം എന്ന് ആദർശ് എന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ വേണി വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദർശ് ഇനി എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ, മറയ്ക്കുന്നില്ലേ, ഇനി ഇതെങ്ങനെ അറിയാൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് നന്ദിനി അമ്മയോട് വേണി പോയിട്ട് പറയുവാണ്, പ്രൊഫസർ നന്ദിനി അമ്മയിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് നന്ദിനി അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ പുരുഷന്മാർ മറയ്ക്കും എന്നുണ്ടെങ്കിൽ എങ്ങനെ വിശ്വസിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി അമ്മ പറയുവാണ്, അങ്ങനെ എന്തായാലും പ്രൊഫസർ എന്നിൽ നിന്നും ശ്യാമേട്ട ഒന്നും മറച്ചിട്ടില്ല. പിന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് നമ്മുടെ ഭർത്താക്കന്മാരുടെ ആ ഒരു സ്വഭാവ വ്യത്യാസം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാം. എന്നും നമ്മളോട് പെരുമാറുന്ന രീതിയിലായിരിക്കത്തില്ല അവർ നമ്മളോട് പെട്ടെന്ന് പെരുമാറുന്നത്. പിന്നെ അവരുടെ വ്യത്യാസം, ആ ഒരു സംസാര രീതി, അത് മാത്രമല്ല.
നമ്മളെയൊക്കെ കാണുമ്പോഴത്തേക്കും ഫോണ് മറച്ചു വെക്കുക, പിന്നെ ഏതെങ്കിലും കോളിൽ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ വരുന്ന കാണുമ്പോൾ ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്യുക, എന്തെങ്കിലും ചോദിക്കുമ്പോൾ കള്ളം പറയുക, അങ്ങനെ ഓരോ ആ ഒരു സ്വഭാവമൊക്കെ വ്യത്യാസം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് നന്ദിനി അമ്മ വേണിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ വേണിക്ക് മനസ്സിലായി. കുറച്ച് ദിവസം കൊണ്ട് ആദർശേട്ടന് ഉറക്കമില്ല, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, എന്തെങ്കിലും ചോദിക്കുമ്പോൾ കള്ളം പറയുന്ന രീതിയിൽ തോന്നുന്നുണ്ട്, സ്വഭാവ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ആദർശേട്ടൻ എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട് എന്ന് വേണിക്ക് മനസ്സിലായി. അത് എങ്ങനെ കണ്ടുപിടിക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ വേണി നിൽക്കുമ്പോൾ എങ്ങനെ ശിവരഞ്ജിനെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് ആദർശ് നിൽക്കുവാണ്. അവസാനം ആദർശ് ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ശിവരഞ്ജിനോട് പോയി സംസാരിക്കാം, സംസാരിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് വിചാരിച്ച് ആദർശ് രഞ്ജിനിയോട് പോയി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ രഞ്ജിനി അവിടെ പറയുന്നത്, ആദർശ് പറഞ്ഞു എനിക്ക് ഒരു ഭാര്യയുണ്ട്, വേണി എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്, എനിക്ക് അവളിൽ ഒരു ഇഷ്ടക്കേടും ഇല്ല, എനിക്ക് അവൾ ഓക്കെയാണ്, അതുകൊണ്ട് നീ അരുതാത്തതായിട്ടുള്ള ഒരു കാര്യവും മനസ്സിൽ കരുതി കൂട്ടരുത്, നമ്മൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ആ ഒരു രീതിയിൽ തന്നെ നീ മുന്നോട്ട് പോകണം, അല്ലാതെ വേറൊരു രീതിയിൽ നീ എന്നെ കാണരുത് എന്ന് ആദർശ് അവിടെ രഞ്ജിനിയോട് പറയുമ്പോൾ രഞ്ജിനി പറഞ്ഞത് എന്നെ ശിവരഞ്ജിനി എന്ന് വിളിക്കണ്ട ആദർശേട്ടാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ചേട്ടൻ രഞ്ജിനി എന്ന് വിളിച്ചാൽ മതി. അത് മാത്രമല്ല ഇപ്പം വേണിയോട് ആദർശേട്ടൻ സ്നേഹം കാണിച്ചോ, ഹോണസ്റ്റ് ആയിട്ടിരുന്നോ, സത്യസന്ധമായിട്ട് തന്നെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ആദർശേട്ടനെ സ്നേഹിക്കാൻ പാടില്ല എന്ന് മാത്രം പറയരുത് എന്ന് ശിവരഞ്ജിനി ആദർശിനോട് എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും? ഒന്നാമതെ ആദർശിന് ഈ ഒരു പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ആക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ശിവരഞ്ജിനി. എന്നാൽ ഈ സത്യം വേണി അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെ ആദർശിന്റെ ജീവിതത്തിൽ സംഭവിക്കും. എന്തായാലും ആദർശ് അത് ഇമാജിൻ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ആദർശിന് അത് മനസ്സിലായി. അത് യഥാർത്ഥമായിട്ട് ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങളുടെയും താളം തെറ്റും. അത് മാത്രമല്ല ഗൗരിയുടെ ജീവിതവും അത് അവതാളത്തിലാകും. അങ്ങനെ അവതാളത്തിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശിനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? വേണി ഈ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ വേണി ഇനി എങ്ങനെ പ്രതികരിക്കും? ഇനി ശിവരഞ്ജിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് വേണിക്ക് തന്നെ ഇനി കഴിയത്തുള്ളൂ. പക്ഷെ വേണി ഇനി ഇനി ഏത് രീതിയിലായിരിക്കും പെരുമാറാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ ഗൗരിക്ക് കമലേട്ടത്തിക്കും വലിയൊരു ചതിക്കുഴിയായിരിക്കും അവിടെ ജോലിക്കാരി കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു ചതിക്കുഴിയിൽ നിന്നെല്ലാം രക്ഷിക്കാനായിട്ട് ശങ്കറിനെ സാധിക്കുമോ? പ്രേക്ഷകർക്ക് എന്നാണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.